സമസ്ത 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 യാത്ര, സമസ്ത ശതാബ്ദി സന്ദേശ യാത്ര. മരുമണൽ മരതകച്ചിപ്പി തുറന്നു, മാനവരാശിക്ക് മുത്തുകൾ തന്നു. ലോകേക നായകരെ ലോകമറിവേറിയവർ മാമല നാട്ടിലും വന്നണഞ്ഞു. മാലിക്കുദ്ദീനാറും സഹചരും കടലാഴി താണ്ടി കേരള നാട് തൊട്ടു. മരുമണൽ മരതകച്ചിപ്പി തുറന്നു.
الله أكبر، الله أكبر.
പണ്ഡിതത്തേൻ മുത്തുകൾ സൽസബീലിനെ ഇന്നോളമെന്നോളം കാത്തു നമ്മെ. കണ്ണിയത്തോരുടെ ഇരുകരം ഇറയവൻ കാലത്തിനിപ്പുറവും പോറ്റി നമ്മെ. ചിതറിത്തെറിച്ചവർക്കൊക്കെ പിഴച്ചു, ചിതറാൻ കൊതിക്കുന്നവർക്കും പിഴച്ചു. ഈ മരക്കാട്ടിൽ നിന്നിത്തിരി കേടില വീണു പോയാൽ പോയവർക്കു കഷ്ടം. ചെറുശ്ശേരിയുസ്താദ് ഏത് കലിനാളിലും സമസ്ത തൻ കോട്ടയ്ക്ക് കാവലിരുന്നു. കോട്ടുമല സ്നേഹമായി പുഞ്ചിരി പൊയ്കയിൽ ഏതു പ്രതിസന്ധിയും തുഴഞ്ഞു കടന്നു. കാളമ്പാടി മലർമുല്ലയിൽ നിന്നറിവുറവയായി ഇറ്റിറ്റു നമ്മളിൽ പെയ്തു. ആനക്കരത്തു നിലാവിൻ്റെ ആരാമമൊത്തിരി വിജയപ്പതക്കങ്ങൾ തന്നു. കേട്ടിമാനുസ്താദും കുമരം പുത്തൂരോരും എത്രയോ നാമങ്ങൾ ബാക്കിയുണ്ട്. നൂറൊളിക്കരമന്ന് കൗസർ പകരുമ്പോൾ ഇക്കൊടി കീഴിലെല്ലാരുമുണ്ട്. അതിലണി നിൽക്കുവാൻ വരിക നമ്മൾ, ഇക്കൊടി മുറുകെ പിടിക്ക നമ്മൾ. സമസ്ത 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 യാത്ര.